പത്താം തരം അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ പാഠഭാഗമാണ് ഖൽബിലെ നിലാവ്. നമ്മുടെ പാട്ടുപാരമ്പര്യത്തിലെ നാടോടി തനിമ പ്രതിഫലിക്കുന്ന ഒരു ഗാനമാണിത്. പ്രതിഭാധനനായ KT മുഹമ്മദിൻ്റെ വരികളാണ് പ്രസ്തുത പാഠഭാഗം. നായികയെ വർണ്ണിക്കുന്ന സ്വഭാവമാണ് ഈ ഗാനത്തിലെ വരികളിൽ കാണുന്നത്. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്ന പൂക്കളുടെ റാണിയായാണ് നായകൻ അവളെ കാണുന്നത്. നമ്മുടെ ഭാഷയിലെ മനോഹരങ്ങളായ പ്രയോഗങ്ങളും കാൽപ്പനികമായ അന്തരീക്ഷം ഒരുക്കിയെടുക്കാൻ സഹായിക്കുന്ന വാഗ്മയ ചിത്രങ്ങളും ഗാനത്തിൽ ഇണക്കി ചേർത്തിരിക്കുന്നത് കാണാം. ഒരു വേള അവളെ പഞ്ചവർണ്ണ പൈങ്കിളിയേക്കാൾ മനോഹരി എന്ന് അയാൾ സംബോധന ചെയ്യുന്നു. പ്രണയത്തിന് അനുകൂലമായ ആലംബനങ്ങൾ ധാരാളം പാട്ടിൽ ചിത്രീകരിക്കുന്നുണ്ട്. അതാണ് പൂനിലാവിൻ്റെ പൂവിതറലും പൂക്കളുടെ റാണിയായുള്ള നോക്കിക്കാണലും. തൻ്റെ കൺമണിയെ കാണാനായി കാത്തിരുന്ന് കാത്തിരുന്ന് കാലു തരിക്കുമ്പോഴും കണ്ണുകൾ അതിയായി കൊതിക്കുമ്പോഴും നായകൻ്റെ മനസ്സ് കേന്ദ്രീകരിച്ചിരിക്കുന്നത് പ്രിയപ്പെട്ടവളിലേക്ക് മാത്രമാണ്. അവളാകട്ടെ കണ്ണുകൾ കൊണ്ട് ഖൽബിലേക്ക്, അതായത് ഹൃദയത്തിലേക്ക് പ്രണയത്തിൻ്റെ കല്ലെറിയുന്നവളാണ്. അമ്പിളിമാമനെ പോലും അമ്പരപ്പിക്കുന്ന സൗന്ദര്യകാന്തി ചിതറുന്നവളാണ്. ഇത്തരത്തിലുള്ള വർണ്ണനകളിലൂടെയും അതിശയോക്തികളിലൂടെയും രംഗാവതരണത്തിൻ്റെ സവിശേഷ ആവശ്യങ്ങളെ അതികാൽപ്പനികമായി ഒരുക്കിയെടുക്കുകയാണ് ഗാനത്തിലൂടെ. നായികയുടെയും നായകൻ്റെയും സ്നേഹത്തിൻ്റെ ആന്തരിക തലങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇത് ഭൂമിയാണ് എന്ന നാടകത്തിലെ അഞ്ചാം രംഗത്തിലുള്ള ഗാനമാണിത്. നാട്ടുമൊഴിയായി പ്രചരിച്ചു വന്ന മാപ്പിളപ്പാട്ട് വരികളാണ് താമരപ്പൂങ്കാവനത്തിൽ എന്ന് തുടങ്ങുന്ന ആദ്യ വരികൾ. ആ താളത്തിൽ പുതിയ വരികൾ കൂട്ടിച്ചേർക്കുകയാണ് രചയിതാവ്. എനിക്ക് ഏറെ സ്നേഹബന്ധമുള്ള പ്രമോദ് പയ്യന്നൂർ സംവിധാനം ചെയ്ത ബാല്യകാലസഖി എന്ന സിനിമയിലും ഈ ഗാനമുണ്ട്. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങൾ പരിചയപ്പെടാം. ഒന്നാമത്തെ ചോദ്യം, ഗാനത്തിൽ നായകൻ്റെ കാത്തിരിപ്പ് അവതരിപ്പിച്ചിരിക്കുന്നത് എങ്ങനെ? കണ്ടെത്തി എഴുതുക. നായികയെ കാണാനുള്ള കൊതിയും കാത്തിരിപ്പിൻ്റെ ദൈർഘ്യവും വികാരതീവ്രമായി ഈ പാട്ടിൽ ആവിഷ്കരിച്ചിരിക്കുന്നു. കാത്തിരുന്ന് കാത്തിരുന്ന് കാൽതരിച്ചു പോയി എന്നും കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി എന്നുമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. നായകൻ്റെ മനസ്സ് കേന്ദ്രീകരിച്ചിരിക്കുന്നത് നായികയിൽ മാത്രമാണ്. രണ്ടാമത്തെ ചോദ്യം, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, ഇതുപോലുള്ള മനോഹരമായ പ്രയോഗങ്ങൾ ഗാനത്തിലുണ്ടല്ലോ. ഇത്തരത്തിൽ പ്രകൃതിയെയും നായികയെയും അവതരിപ്പിക്കുന്ന വർണ്ണനകളുടെ ഭംഗി കണ്ടെത്തി വിശകലനം ചെയ്യുക. കഥാപാത്രങ്ങളെ പ്രകൃതിയോട് ചേർത്ത് വർണ്ണിക്കുന്ന മഹത്തായ ധാരാളം കൃതികൾ നമുക്കുണ്ട്. ഇത്തരം കൃതികളിലെ വർണ്ണനകളുടെ ഭംഗി നാം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നവൾ, പഞ്ചവർണ്ണക്കിളിയുടെ സൗന്ദര്യം പകർന്നു കിട്ടിയവൾ, പൂക്കളുടെ മഹാറാണി, കൽബുകളിൽ കണ്ണെറിയുന്നവൾ, അമ്പിളിമാമനെ വെല്ലുന്നവൾ എന്നീ വിശേഷണങ്ങൾ നായികയുടെ സൗന്ദര്യത്തെ വർണ്ണിക്കുന്നതാണ്. പ്രകൃതിയെപ്പോലും തോൽപ്പിക്കുന്ന നായികയുടെ സൗന്ദര്യമാണ് നായകൻ്റെ ഹൃദയത്തെ തരളിതമാക്കുന്നത്.
താമരപ്പൂങ്കാവനം, പഞ്ചവർണ്ണ പൈങ്കിളി പൂക്കൾ, അമ്പിളിമാമൻ എന്നീ പ്രകൃതിഭാവങ്ങൾ നായികയുടെ രൂപഭാവങ്ങളുമായി ഇവിടെ ചേർത്ത് വച്ചിരിക്കുന്നു. മറ്റൊരു ചോദ്യം, മനോഹരമായൊരു ഗാനം പരിചയപ്പെട്ടല്ലോ. ഗാനത്തിൻ്റെ സവിശേഷതകൾ ഉൾക്കൊണ്ട് നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരാശയത്തെ മുൻനിർത്തി ഗാനം രചിക്കുക. ഇത് ക്ലാസ് റൂം പ്രവർത്തനങ്ങളായി കണ്ട് വ്യക്തിഗതമായി ചെയ്യേണ്ട പ്രവർത്തനമാണ്. മറ്റൊരു ചോദ്യം, നാടകങ്ങളിലും സിനിമകളിലും ഗാനം അനിവാര്യമാണോ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി സംവാദം സംഘടിപ്പിക്കുക. ഇവിടെ കുറച്ച് ആശയങ്ങൾ സംവാദത്തിനായി ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. നാടകങ്ങളിലും സിനിമകളിലും ഗാനം അനിവാര്യമാണോ എന്നതാണ് ഇവിടുത്തെ വിഷയം. നമ്മുടെ നാടകചരിത്രം പരിശോധിച്ചാലും സിനിമാ ചരിത്രം പരിശോധിച്ചാലും അതിൻ്റെ വിജയത്തിന് വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത് അതിലെ ഗാനങ്ങളാണ്. ഒരുപക്ഷെ നാടകമേതെന്നോ സിനിമ ഏതെന്നോ ശരിക്കും അറിയാതെ നാം ഇപ്പോഴും പാടാൻ ഇഷ്ടപ്പെടുന്ന ഗാനങ്ങൾ ധാരാളമുണ്ട്. ഗാനം ആസ്വദിച്ച ശേഷം അത് ഏത് നാടകത്തിലേതാണ്, ഏത് സിനിമയിലേതാണ് എന്ന് ആസ്വാദകർ അന്വേഷിക്കാറുണ്ട്. നാടകമായാലും സിനിമയായാലും അതിൽ ഗാനങ്ങൾ ഉൾപ്പെടുത്തുന്നതിൽ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. പ്രമേയവുമായി ഗാനത്തിന് അത്രമാത്രം ബന്ധമുണ്ട്. നിശ്ചിത സമയം കൊണ്ട് അവതരിപ്പിക്കുന്നതാണ് നാടകവും സിനിമയും. 4 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് അവതരിപ്പിക്കുന്ന ഗാനങ്ങളിലൂടെ വളരെ കൂടുതൽ ആശയങ്ങൾ പ്രമേയവുമായി ബന്ധപ്പെട്ട് അവതരിപ്പിക്കാൻ ഇവിടെ അവസരം ലഭിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഗാനങ്ങൾ അനിവാര്യമാണെന്ന് പറയാൻ കഴിയും. എന്നാൽ ഗാനങ്ങളില്ലാത്ത ചലച്ചിത്രങ്ങളുമുണ്ട്. അത് ആ സിനിമയുടെ വിജയത്തെ ബാധിച്ചിട്ടില്ല. എന്നാൽ സംഗീതം ഇഷ്ടപ്പെടാത്തവരായി, സാഹിത്യം ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. ആസ്വാദകരുടെ ഇത്തരം അഭിരുചി കൂടി പരിഗണിച്ചുകൊണ്ട് ഗാനങ്ങൾ ഉൾപ്പെടുത്താറുണ്ട്. നമ്മുടെ ഗാനസാഹിത്യത്തെയും സംഗീതത്തെയും ഇത് പരിപോഷിപ്പിക്കുന്നു എന്നതിനപ്പുറം ഗാനങ്ങൾ വലിയൊരു വിപണന സാധ്യത കൂടി തുറന്നു തരുന്നു. മറ്റൊരു ചോദ്യം, മലയാളികൾ നെഞ്ചേറ്റിയ പ്രശസ്തങ്ങളായ നാടകങ്ങൾ, സിനിമാ ഗാനങ്ങൾ ശേഖരിച്ച് ക്ലാസ്സിൽ ഗാനസദസ്സ് സംഘടിപ്പിക്കുക. അവതരണത്തിൻ്റെ ഭാഗമായി ഓരോ ഗാനത്തെയും പരിചയപ്പെടുത്തുന്നതിനാവശ്യമായ ആമുഖ ഭാഷണം, പോസ്റ്റർ എന്നിവ തയ്യാറാക്കുക. ഈ ചോദ്യത്തിൽ നിന്ന് പ്രധാനമായും നാം മനസ്സിലാക്കേണ്ടത് ആമുഖ ഭാഷണവും പോസ്റ്റർ തയ്യാറാക്കുന്നതുമാണ്. ഇവിടെ ഗാനങ്ങൾ ശേഖരിച്ച് ഗാന സദസ്സാണ് സംഘടിപ്പിക്കുന്നത്. അവതരണത്തിന് മുൻപായി നടത്തുന്ന ഭാഷണമാണ് ആമുഖ ഭാഷണം. ഇവിടെ ഗാനങ്ങൾ സിനിമയിലേതായാലും നാടകത്തിലേതായാലും അതിൻ്റെ പേര് പരിചയപ്പെടുത്തണം. തുടർന്ന് അതിൻ്റെ രചന, സംഗീതം, ആലാപനം ആരെന്ന് വ്യക്തമാക്കാം. ഗാനത്തിൻ്റെ പ്രമേയം, ഭാഷാരീതിയും സൗന്ദര്യാവിഷ്കാരവും ഇവിടെ സൂചിപ്പിക്കാം. പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, അതായത് പരിപാടി എന്തെന്ന് വ്യക്തമാക്കണം. സ്ഥലം, സമയം, തീയതി അതിൽ രേഖപ്പെടുത്തണം. വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതും സൂചിപ്പിക്കണം. പ്രധാനമായും പോസ്റ്റർ ആകർഷകമായിരിക്കണം. നമ്മുടെ ഗാനങ്ങൾ, അതിൻ്റെ സൗന്ദര്യതലം, സംഗീതം എന്നിവ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ കാവ്യാകാശത്തിലെ രവിചന്ദ്രബിംബം, അതിൻ്റെ ലിങ്ക് ഇതോടൊപ്പം കൊടുക്കുന്നുണ്ട്. അത് കാണാൻ ശ്രമിക്കുക.